ശബരിമല സ്വർണ്ണ കവർച്ച കേസ് വലിയ തോതിൽ കേരളത്തെ പിടിച്ചുലയ്ക്കുന്ന തരത്തിലേക്ക് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇനിയിപ്പോൾ സംഭവിക്കുന്നത് ഒരുപക്ഷെ കേന്ദ്ര അന്വേഷണ ഏജൻസിയുടെയൊക്കെ തന്നെ അന്വേഷണം വന്നു കഴിഞ്ഞാൽ സംസ്ഥാന സർക്കാരിൻ്റെ കയ്യിൽ നിൽക്കുമോ? പ്രത്യേകിച്ച് ദേവസ്വം ബോർഡൊക്കെ പ്രതിക്കൂട്ടിലേക്ക് മാറുന്ന സാഹചര്യം വന്നു കഴിഞ്ഞു. മുൻ ഉദ്യോഗസ്ഥർ, അതോടൊപ്പം തന്നെ ബോർഡിൻ്റെ മുൻ അധ്യക്ഷന്മാരും മുൻ മെമ്പർമാരുമൊക്കെ തന്നെയും സംശയ നിഴലിലായി തുടരുന്നൊരു സാഹചര്യമുണ്ട്. എന്താണ് CPI എങ്ങനെയാണ് ഇതിനെ കാണുന്നത്? പ്രത്യേകിച്ച് CPIയുടെ അംഗമടക്കം ഈ ദേവസ്വം ബോർഡിലുണ്ടല്ലോ.
സ്വർണ്ണക്കവർച്ച എന്നത് ഒരു സംഭവമാണിപ്പോൾ. സ്വർണ്ണക്കവർച്ച നടന്നിട്ടുണ്ട് എന്നുള്ളതും വസ്തുതയാണ്. ബാക്കി കാര്യങ്ങളൊക്കെ ഈ ഊഹാപോഹങ്ങളിൽ നിന്ന് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇതിൻ്റെ അന്വേഷണം നടക്കുന്നുണ്ട്, കോടതി ഇത് തന്നെ അന്വേഷിക്കുന്നുണ്ട്. അതിൽ ഏത് പൊന്നുമോനാണെങ്കിലും ഈ കളവിൽ ഉത്തരവാദികളായിട്ടുള്ളവരെ പുറത്തു കൊണ്ടുവരണം, അവരെ മാതൃകാപരമായി ശിക്ഷിക്കണം. ദൈവത്തിൻ്റെ മുതൽ പോലും കക്കാം എന്ന ധാരണ ഇനി ഈ കേരളത്തിൽ ഒരുത്തനുണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് ആ കളവ് മുഴുവൻ പുറത്തു വരാൻ പോവുകയാണ്. പുറത്ത് വരുന്നത് വരെ ഓരോരുത്തരും പറയുന്ന അപവാദങ്ങൾക്കൊന്നും മറുപടി പറയാൻ നമുക്ക് സാധിക്കും.
ഈ വമ്പൻ സ്രാവുകൾ അപ്പോൾ ഇനിയും കുടുങ്ങുമോ അന്വേഷണം?
ബ്രഹ്മസഭകളും കൊടുക്കാനുണ്ടാകും ചിലപ്പോൾ, അറിയില്ല. അന്വേഷണത്തിലൂടെ ആരൊക്കെ കൊടുക്കാൻ പോകുന്നതെന്ന് അറിയില്ല. ദേവസ്വത്തിന് പങ്കുണ്ടോ, ഗവൺമെൻറ്റിലെ ആർക്കെങ്കിലും പങ്കുണ്ടോ, വേറെ ആർക്കെങ്കിലും ഏജൻസികൾക്ക് ഇടനിലക്കാരൻ്റെ പങ്കുണ്ടോ എന്നുള്ളതൊക്കെ അന്വേഷണത്തിലൂടെ ബോധ്യമാവുക. അന്വേഷണത്തിലൂടെ ആര് കള്ളനാണെങ്കിലും ആ കള്ളം പുറത്തു കൊണ്ടുവരണം, അവൻ്റെ പേരിൽ നടപടിയെടുക്കണം, അതിന് സംശയമില്ല.
ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പല ദുരൂഹ ഇടപാടുകളുമടക്കം ഈ ഘട്ടത്തിൽ സംശയനിഴലിൽ നിൽക്കുകയാണ്. അപ്പോൾ അത്തരത്തിൽ ദേവസ്വം ബോർഡും സർക്കാരും ഒന്നും അറിയാതെ ആയിരിക്കുമോ ഇത്രയും വലിയൊരു തട്ടിപ്പ് അവിടെ നടന്നിട്ടുണ്ടാവും?
അല്ല, അത് ചിലപ്പോൾ നടന്നിട്ടുണ്ടാവും, അത് അന്വേഷിക്കട്ടെ. അന്വേഷിച്ച് സംഭവങ്ങൾ പുറത്തു വരട്ടെ. പുറത്തു വരുന്ന എല്ലാ ആളുകൾക്കും അതിൽ പങ്കുണ്ടെന്ന് പറഞ്ഞാൽ അവർ ശിക്ഷിക്കപ്പെടട്ടെ. അതുകൊണ്ട് കള്ളന്മാരെ സംരക്ഷിക്കുന്ന, കൂട്ടുനിൽക്കുക, അവരെ സഹായിക്കുന്ന ഒരു നിലപാടും LDF എടുക്കില്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി എടുക്കില്ല, ഈ ഗവൺമെൻറ്റും എടുക്കില്ല.
ഏലപ്പുള്ളിയിലെ സംഭവ വികാസങ്ങളുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ടുള്ള നിലപാട് CPIക്കുണ്ടോ?
അവിടെ ബ്രുവറി വരുന്നതിനെ സംബന്ധിച്ചല്ലേ ഞങ്ങൾക്ക് കൃത്യമായിട്ട് നിലപാടുണ്ട്. ജനങ്ങൾക്ക് പ്രയാസമുണ്ടാക്കുന്ന ഒരു പദ്ധതിയും അവിടെ വരരുതെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. അവിടെ ഇതിനു മുമ്പ് ഒരു പദ്ധതി ഉണ്ടായിരുന്നു, കൊക്കക്കോളയുടെ. അത് സമരം ചെയ്ത് ജനങ്ങൾ തന്നെ സമരം ചെയ്തിട്ടാണ് അത് പൂട്ടിച്ചത്. നഷ്ടപരിഹാരം കൊടുക്കാൻ കോടതി വരെ വിധിച്ചൊരു പരിപാടിയാണ്. കാരണം ആ പ്രദേശത്തെ മുഴുവൻ കുടിവെള്ളം കിട്ടാതെ പ്രയാസപ്പെടുന്നൊരവസ്ഥയുണ്ടായി. കാർഷിക മേഖലയിൽ ഇതിൻ്റെ അവശിഷ്ടങ്ങൾ തള്ളിയതിൻ്റെ അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യാനും പറ്റാത്തൊരു സ്ഥിതിയുണ്ടായി. അങ്ങനെ ആ പ്രദേശത്തെ ഭൂമി മുഴുവൻ നാശമായി, കുടിവെള്ളവും കിട്ടാത്തൊരു സ്ഥിതിയുണ്ട്. അതിനെതിരായിട്ട് സമരം ചെയ്തത് അതെല്ലാവർക്കും ബോധ്യമായി. അപ്പം നാട് മുഴുവൻ അതിൻ്റെ കൂടെ, ഞങ്ങളൊക്കെ അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അത്തരമൊരു സ്ഥിതി വരുമോ എന്ന ആശങ്കയാണ് ഈ പ്രദേശത്തെ ജനങ്ങൾക്കിപ്പോൾ ഉള്ളത്. അതുകൊണ്ട് ജനങ്ങൾക്ക് പ്രയാസമുണ്ടാക്കുന്ന ഒരവസ്ഥയിലേക്കാണ് പോകുന്നതെങ്കിൽ അത്തരമൊരു വ്യവസായം അവിടെ ആവശ്യമില്ല എന്ന് തന്നെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലപാട്. അത് ഞങ്ങൾ തുറന്ന് പറഞ്ഞിട്ടുണ്ട്.
നിലപാടുകളിൽ വെള്ളം ചേർക്കാത്ത രാഷ്ട്രീയ പാർട്ടിയായിട്ടാണ് CPI അറിയപ്പെടുന്നത്. പക്ഷേ കഴിഞ്ഞ കുറേ നാളുകളായിട്ടുള്ള സമീപനം CPI എടുക്കുന്നത് സ്വീകരിച്ചു കഴിഞ്ഞാൽ, നമുക്ക് നോക്കിക്കണ്ടു കഴിഞ്ഞാൽ CPM-ന് വഴിപ്പെടുന്നൊരു സാഹചര്യം പാർട്ടിയിൽ ഉണ്ടായിട്ടുണ്ട്.
CPM-ന് വഴിപ്പെട്ടോ ഇല്ലയോന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. ഞങ്ങൾ നിലപാടിൽ മാറ്റം വരുത്തിയിട്ടില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഓരോ പ്രശ്നത്തിലും ഓരോ നിലപാടുണ്ട്. ആ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നൊരു പാർട്ടി തന്നെയാണ്. നിലപാട് ഇഷ്ടംപോലെ ഓരോരുത്തർ മാറ്റുന്നുണ്ടെങ്കിലും ഞങ്ങൾക്ക് ചില നിലപാടുകൾ ഓരോ വിഷയത്തിലുണ്ട്. ആ നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്നത്. ഞങ്ങളെടുക്കുന്ന അതേ നിലപാടാണ് CPM എടുക്കുന്നതെങ്കിൽ ഞങ്ങൾ ഒന്നിച്ച് പോകുന്നുണ്ടാവും. അതുകൊണ്ട് CPM-ന് വേണ്ടി ഞങ്ങൾ സറണ്ടർ ചെയ്തെന്ന് പറയുന്നതിൽ അർത്ഥമില്ലല്ലോ.
അങ്ങ് പല പാർട്ടി കമ്മിറ്റികളിലും നിലപാട് കൃത്യമായി തുറന്നു പറഞ്ഞതിൻ്റെ പേരിൽ നടപടികളൊക്കെ തന്നെയും നേരിട്ടിട്ടുണ്ട്. അപ്പോൾ കാനം രാജേന്ദ്രന് ശേഷമുള്ള CPI അത് ആ പഴയ പ്രതാപത്തിലേക്ക് ഒരുപക്ഷെ വെളിയം ഭാർഗവനൊക്കെ ഉണ്ടായിരുന്ന സമയത്തേക്ക് കൊണ്ടുവരാൻ ബിനോയ് വിശ്വത്തിന് കഴിഞ്ഞതായി അങ്ങേക്ക് അഭിപ്രായമുണ്ടോ?
ഓരോരുത്തരെ തമ്മിൽ തുലനം ചെയ്തുകൊണ്ട് പാർട്ടി നേതാക്കന്മാരെ വിലയിരുത്താൻ പറ്റില്ല. അച്യുതമേനോൻ്റെ കാലവും അച്യുതമേനോൻ്റെ ഭരണവും തുലനം ചെയ്തുകൊണ്ട് വേറെ ഒരു മുഖ്യമന്ത്രിമാരെയും തുലനം ചെയ്യാൻ കഴിയില്ല. കേരളത്തിൻ്റെ നവോത്ഥാന ശില്പി എന്നാണ് അച്യുതമേനോനെ കുറിച്ച് പറയുക. കേരളത്തിൽ ഇന്ന് കാണുന്ന എല്ലാം ത്തിനും രൂപകൽപ്പന നൽകിയത് അച്യുതമേനോൻ്റെ കാലഘട്ടങ്ങളിലാണ്. അതുകൊണ്ട് അച്യുതമേനോനെ പോലെ ആയില്ല PKV, അച്യുതമേനോനെ പോലെ ആവുന്നില്ല പിണറായി വിജയൻ എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അതുപോലെ അച്യുതമേനോൻ സെക്രട്ടറി ആയിരുന്നു, MM Govindan Nair secretary ആയിരുന്നു, S Kumaran secretary ആയിരുന്നു, ബാലറാം സെക്രട്ടറി ആയിരുന്നു, പിന്നെ അത് കഴിഞ്ഞിട്ട് PKV secretary ആയി, പിന്നെ വെളിയം ഭാർഗവനായി. അങ്ങനെ അങ്ങനെ ആ ഒരു തലമുറ മാറി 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 വന്നതുകൊണ്ട് ഇന്നിപ്പോൾ ബിനോയ് വിശ്വം സെക്രട്ടറി ആയിട്ടുണ്ട്. ബിനോയ് വിശ്വത്തെ മറ്റുള്ളവരുമായിട്ട് തുലനം ചെയ്തുകൂടാ. ബിനോയ് വിശ്വം ബിനോയ് വിശ്വമാണ്. അതുകൊണ്ട് പാർട്ടിയുടെ നിലപാടുകളിൽ നിൽക്കുക, പാർട്ടിയെ ശക്തിപ്പെടുത്താനുള്ള പ്രവർത്തനമായി മുന്നോട്ട് പോകുക, അതാണ് അതാത് കാലത്ത് വരുന്ന സെക്രട്ടറിയുടെ ജോലി. അതവർ ചെയ്യുന്നുണ്ട് എന്നെ അഭിപ്രായം.
CPM-ൽ സംസ്ഥാന സെക്രട്ടറിയും LDFൻ്റെ മുന്നണി കൺവീനറുമൊക്കെ ഉണ്ടെങ്കിൽ പോലും അവസാന വാക്ക്, അവസാന തീരുമാനം മുഖ്യമന്ത്രിയുടേതാണ് എന്ന തരത്തിൽ കഴിഞ്ഞ കുറേ നാളുകളായി അത്തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ പലരും നടത്തുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. അത് നമുക്ക് ഏതാണ്ട് ശരിയാണെന്ന തരത്തിൽ പല രാഷ്ട്രീയ അവലോകനങ്ങളൊക്കെ തന്നെ നമുക്ക് ബോധ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പാർട്ടിയുടെ അവസാന വാക്കായി പിണറായി മാറുകയാണോ, അല്ലെങ്കിൽ പാർട്ടി പൂർണ്ണ അർത്ഥത്തിൽ മുഖ്യമന്ത്രിക്ക് കീഴ്പ്പെടുകയാണോ?
അങ്ങനെ ഒരു അഭിപ്രായം എനിക്കില്ല. ഞാൻ ഒരുപാട് കാലം LDFൽ പങ്കെടുത്ത ഒരാളാണ്. ഈ നയനാർ മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴും അച്യുതാനന്ദ മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴും അതിനുശേഷം പിണറായി മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴും ഒക്കെ തന്നെ ഞാൻ LDFൽ സജീവമായി പങ്കെടുത്ത ഒരാളാണ്.
ഒരു 10-35 കൊല്ലക്കാലം സ്ഥിരമായിട്ട് LDFൽ പോയി. 2018 മുതൽക്കാണ് ഞാനതൊന്ന് ഒഴിവായിട്ടുള്ളത്. മുഖ്യമന്ത്രിമാരുടെ അഭിപ്രായം പറയും, ഓരോ പാർട്ടികളുടെ അഭിപ്രായം പറയും. പൊതുവായി യോജിക്കാവുന്ന വിഷയങ്ങളിലല്ലാതെ മുഖ്യമന്ത്രിയുടെ അഭിപ്രായം പറഞ്ഞുകൊണ്ട് എല്ലാവരും സ്വീകരിക്കുക എന്നൊരു നിലപാടിലേക്ക് അന്നും പോയിട്ടില്ല, ഇന്നും പോകുന്നില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. മുഖ്യമന്ത്രി സാധാരണഗതിയിൽ അവസാനമായിരിക്കും ഒരു വർത്തമാനം പറയുക. അപ്പോൾ പൊതുവായി എല്ലാവരും പറഞ്ഞതിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ ക്രോഡീകരിച്ചൊരു വർത്തമാനം പറഞ്ഞ് പൊതു സ്വീകാര്യമായിട്ട് തീരുമാനിക്കുന്നുണ്ടാവും. അത് മുഖ്യമന്ത്രിയുടെ അവസാന വാക്ക് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് എല്ലാവരും അംഗീകരിക്കുന്നു എന്ന തെറ്റായ ധാരണകളിലൊക്കെ ചാനലുകളും വാർത്താമാധ്യമങ്ങളും എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ടാവും. അത് വസ്തുതയൊന്നുമല്ല.
തീർച്ചയായും കൃത്യമായ രാഷ്ട്രീയ നിലപാട് തുറന്നു പറയുകയാണ് CPIയുടെ മുതിർന്ന നേതാവ് KE Ismail. തിരുവനന്തപുരത്ത് നിന്ന് പത്മകുമാറിനൊപ്പം അഭിജിത് ജയൻ, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.